അതിനുവേണ്ടി അവർ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചും ഈ തെരഞ്ഞെടുപ്പ് വിജയം വളരെ പ്രധാനമാണ്. ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥി, അദ്ദേഹം 2016-ൽ തോറ്റുപോയതാണ്. പിന്നീട് അദ്ദേഹമല്ല മത്സരിച്ചത്. അതിനുശേഷം വീണ്ടും ഒരിക്കൽ കൂടി തർക്കവിതർക്കങ്ങൾക്കൊടുവിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായി വരുന്നു. അപ്പോൾ ഇനി ഇവിടെ നിലയുറപ്പിക്കുന്നതിന് ആര്യാടൻ ഷൗക്കത്തിന് ആര്യാടൻ മുഹമ്മദിന്റെ പാരമ്പര്യമുള്ള ഒരു സ്ഥാനാർത്ഥിയായി ജനസമ്മതിയോടെ നിൽക്കാൻ കഴിയുന്നുണ്ട്, ജനനേതാവായി നിൽക്കുന്നുണ്ടെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിയണം. ഇത്തവണ തോറ്റുപോയാൽ അടുത്ത തവണ ഈ സീറ്റിന് ക്ലെയിം ചെയ്യാൻ പോലും ആര്യാടൻ ഷൗക്കത്തിന് കഴിയില്ല എന്നത് കാണേണ്ട കാര്യമാണ്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് വിജയം വളരെ പ്രധാനമാണ്. എം സ്വരാജിനെ സംബന്ധിച്ചും അദ്ദേഹം LDFനകത്തും CPIM-നകത്തും വലിയ സ്വീകാര്യതയുള്ള യുവ നേതാവാണ്. പക്ഷേ 91 സീറ്റുമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നപ്പോൾ തൃപ്പൂണിത്തുറയിൽ അദ്ദേഹം തോറ്റുപോയി. സാധാരണ നിലയ്ക്ക് തോൽക്കേണ്ടതല്ലല്ലോ. അപ്പോൾ ആ നിരാശയിൽ ഉണ്ട് ഇടതുപക്ഷത്തെ ആളുകൾക്ക്, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക്. അദ്ദേഹം ഈ സർക്കാരിൻ്റെ ടെന്യൂർ അവസാനിക്കും മുമ്പ് ഒരു തെരഞ്ഞെടുപ്പിനെ കൂടി അഭിമുഖീകരിക്കുകയാണ്. അവിടെ അദ്ദേഹത്തിന് ഒരു തോൽവി കൂടി ഏറ്റുവാങ്ങിയാൽ അതൊരു വലിയ ഭാരമായിരിക്കുമെന്നതിൽ തർക്കമില്ല. PV അൻവറിനെ സംബന്ധിച്ചും താൻ രാഷ്ട്രീയമായി ജീവിച്ചിരിക്കുന്നു എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് ചെറിയ സംഖ്യ ഉണ്ടാക്കിയാൽ പോരാ. 10,000 വോട്ടിന് മേലെയെങ്കിലും സൃഷ്ടിച്ചാൽ മാത്രമാണ് താൻ അപ്രസക്തനല്ല നിലമ്പൂരിൽ എന്ന് സ്ഥാപിക്കാൻ PV അൻവറിന് കഴിയുക. മാറിയും മറിഞ്ഞും തിരിഞ്ഞും വളഞ്ഞുമൊക്കെയുള്ള രാഷ്ട്രീയ സഞ്ചാരമാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ PV അൻവറിൽ നിന്ന് കണ്ടത്. അതിന് ജനം അംഗീകാരം നൽകുന്നുണ്ട്. PV അൻവറിനെ നിലമ്പൂരിലെ ജനങ്ങൾ എഴുതി തള്ളിയിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് ഈ ജയം അനിവാര്യമാണ്. അപ്പോൾ LDFനെയും UDFനെ സംബന്ധിച്ചും ആ രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും PV അൻവറിനെ എല്ലാം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. നിലമ്പൂരിൽ വിജയം കൊടി നാട്ടാൻ കഴിഞ്ഞാൽ ഇതാ പിണറായി വിജയൻ സർക്കാരിൻ്റെ മൂന്നാം ടേം സാധ്യമാകാൻ പോകുന്നു എന്ന ഹുങ്കാരം മുഴക്കാൻ കഴിഞ്ഞേക്കും LDFന്. കാരണം സർക്കാരിനെതിരെ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ ജനം അംഗീകരിക്കുന്നില്ല എന്ന് വിളിച്ചു പറയാൻ അവർക്ക് കഴിയും. ഒപ്പം UDF ഉണ്ടാക്കിയിട്ടുള്ള ഈ മുന്നണി സമവാക്യങ്ങളോടുള്ള വിമർശനങ്ങളെ ജനം സാധുവാക്കിയിരിക്കുന്നു എന്ന് പറയാൻ അവർക്ക് കഴിയും. അതല്ല, UDF ആണ് വലിയ വിജയം നേടുന്നതെങ്കിൽ UDFന് മേൽ ആരോപിക്കുന്ന മുന്നണികളുടെ മുന്നണി ബന്ധത്തിന്റെ പേരിൽ, ബാന്ധവങ്ങളുടെ പേരിൽ UDFന് മേൽ ആരോപിക്കപ്പെടുന്ന ആരോപണങ്ങളെ ജനം തിരസ്കരിച്ചു എന്ന് ഉറക്കെ പറയാൻ UDFനും കഴിയും. അങ്ങനെ പല വിധത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ രാഷ്ട്രീയ കേരളം കാണാനിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതികരണങ്ങളായും പ്രഖ്യാപനങ്ങളായും ഒക്കെ വരാൻ പോകുന്നത് എന്താണ് എന്നുകൂടി കാത്തിരിക്കണം. അതുകൊണ്ട് ഈ ഫലപ്രഖ്യാപനത്തോടെ അവസാനിച്ചു പോകുന്ന ഒന്നല്ല നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് എന്ന സുനിശ്ചിതം. അതിനുശേഷവും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളുടെ തിരികൊളുത്തപ്പെടുകയാണ് എന്നത് എടുത്തു കാണേണ്ട കാര്യമാണ്. ആ സവിശേഷതകളുടെ താക്കോൽ തുറക്കാൻ പോകുന്നു, പൂട്ടു തുറക്കാൻ പോകുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് കാണുക. 8 മണിക്ക് അല്പസമയത്തിനകം പോസ്റ്റൽ ബാലറ്റുകളിലൂടെ ഫലപ്രഖ്യാപനം വന്നു തുടങ്ങും. 8:30 നിലമ്പൂർ കാത്തുവച്ചിരിക്കുന്ന ജനവിധി എന്താണ് എന്നറിയാൻ നമുക്കാവുമെന്നാണ്. അറിയാമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ട്രെൻഡ് അറിയാൻ കഴിയും എന്നാണ് നമ്മൾ കാണേണ്ട കാര്യം. എന്തായാലും
മുഹമ്മദ് അസ്ലം ചേരുന്നു കൗണ്ടിംഗ് സ്റ്റേഷൻ പുറത്തുനിന്ന്. അസ്ലം, ഈ വലിയ ജനക്കൂട്ടം കാണുന്നുണ്ടല്ലോ കൗണ്ടിംഗ് സ്റ്റേഷൻ മുന്നിൽ, അത്ര ആവേശമുണ്ടോ? അതായത് നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ സമയത്ത് കണ്ട ആവേശം കൗണ്ടിംഗ് ദിവസവും ഉണ്ടോ?
ജയ്സൽ, പ്രേം.
അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കെത്തിയ ഉദ്യോഗസ്ഥരും പോളിംഗ് ഏജന്റ് വോട്ട് കൗണ്ടിംഗ് ഏജന്റുമാരാണ്. അതായത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയിട്ട് ഓരോ പഞ്ചായത്ത് കണക്കാക്കി അല്ലെങ്കിൽ ബൂത്ത് കണക്കാക്കി എത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. ബാരിക്കേഡ് വെച്ച് വേറൊരു സ്ഥലത്തേക്കാണ് രണ്ട് ഈ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക്, മാർത്തോമ കോളേജിന്റെ ആ റോഡിലേക്ക് കയറുന്നതിന് രണ്ട് വശത്തെ ബാരിക്കേഡ് വെച്ചിട്ട് അവിടെയായിരിക്കും പൊതുജനങ്ങൾക്ക്. എന്തായാലും അത് എത്തണമെങ്കിൽ ഈ ആദ്യഘട്ട സൂചനകൾ വന്നതിന് ശേഷം മാത്രമേ വരൂ. എന്നാലും 8 മണി കഴിഞ്ഞ് വോട്ടെണ്ണൽ തുടങ്ങി 8:30 ശേഷം മാത്രമായിരിക്കും ആളുകൾ ആ അർത്ഥത്തിൽ എത്തിച്ചേരുകയുള്ളൂ. അതും ഈ കൗണ്ടിംഗ് സ്റ്റേഷന് മുന്നിലേക്ക് അവർക്ക് പ്രവേശനം ഉണ്ടാവില്ല. ഒരു ബാരിക്കേഡ് വെച്ചിട്ട് അവിടെ ആയിരിക്കും ആവേശ പ്രകടനം ഉണ്ടാവുക. എന്തായാലും 9 മണിയോടുകൂടി കുറെ കൂടി ട്രെൻഡ് ആർക്കാണെന്ന് വരുന്നതനുസരിച്ചായിരിക്കും ആളുകൾ എന്തായാലും എത്തിച്ചേരുക. നിലവിലുള്ളത് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഇതിന്റെ രാഷ്ട്രീയ പാർട്ടികളുടെ ഏജന്റുമാരാണ്. അവർക്ക് ഇതിനകത്തേക്ക് കയറേണ്ട കൗണ്ടിംഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പാസുള്ള പിന്നെ കൗണ്ടിംഗ് ഏജന്റുമാർ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും ക്രമീകരണങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. സ്ട്രോങ് റൂം തുറന്നു. ഇനി 8 മണിക്ക് കൃത്യമായിട്ട് തന്നെ പോസ്റ്റൽ ബാലറ്റിന്റെ എണ്ണം തുടങ്ങും. കഴിഞ്ഞ തവണത്തെ പോസ്റ്റൽ ബാലറ്റിൽ UDFനാണ്. കാരണം കഴിഞ്ഞ തവണ 1814 വോട്ടുകൾ ഉണ്ടായിരുന്നു പോസ്റ്റൽ ബാലറ്റിൽ. 3892 ഉണ്ടായിരുന്നു. 1814 വോട്ടുകൾ VV പ്രകാശിനും 1722 വോട്ടുകളാണ് PV Anvar ലഭിച്ചത്. കഴിഞ്ഞ തവണ 92 വോട്ടിന്റെ ഭൂരിപക്ഷം പോസ്റ്റൽ വോട്ടിൽ UDFനുണ്ടായിരുന്നു. അതേസമയം ഇത്തവണ LDF അതിൽ പ്രതീക്ഷ വെക്കുന്നുണ്ട്. 1402 വോട്ടുകളാണ് ഏറ്റവും അവസാനത്തെ കണക്ക് പ്രകാരം സർവീസ് വോട്ടുകളും പോസ്റ്റൽ വോട്ടുകളും വീട്ടിലെ വോട്ടുകളും എല്ലാം കൂടെ ചേർന്നിട്ട് EVM അല്ലാത്ത കണക്കുള്ളത് 1402 ആണ്. കഴിഞ്ഞ തവണത്തേക്കാൾ വളരെയധികം കുറവാണ് ആ അർത്ഥത്തിൽ പോസ്റ്റൽ വോട്ട് അല്ലെങ്കിൽ സർവീസ് വോട്ടുകൾ എന്ന് പറയുന്നത്. അതിൽ LDF ഒരു മേൽക്കൈ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പോസ്റ്റൽ വോട്ടിന്റെ കണക്ക് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ LDFന് അനുകൂലമായ ഫലസൂചനകൾ ആദ്യഘട്ടത്തിൽ ലഭിക്കും. അതേസമയം 8 മണിക്ക് ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു ഫലം ആദ്യഘട്ടത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ 8:10 തന്നെ EVMിലേക്ക് വരും. EVMന്റെ ഗുണമെന്ന് പറഞ്ഞാൽ അത് എണ്ണി തുടങ്ങിയാൽ ഓരോ ബൂത്തിൻ്റെതായി വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആ കണക്കുകൾ അപ്ലോഡ് ചെയ്യും. നമുക്കും അവിടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആദ്യഘട്ടത്തിൽ വിവരം ലഭിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 8:10 8:15 കൂടി തന്നെ ആദ്യ ഫല സൂചനകൾ നമുക്ക് നൽകാൻ പറ്റും. ആദ്യത്തിൽ വരുന്ന ഫലസൂചനകൾ നൽകാൻ പറ്റും. അതുകൊണ്ട് തന്നെ അതിൽ ഒരുപക്ഷെ വഴിക്കടവ് എണ്ണുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ UDFന് മേൽക്കൈ വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പോസ്റ്റൽ ഒന്നിന്റെ വിവരമാണ് ആദ്യം കിട്ടുകയാണെങ്കിൽ അതൊരു പക്ഷേ LDFന് അനുകൂലമായ സൂചനയായി വരും. വഴിക്കടവിൽ അല്ല EVM എണ്ണുന്നതിന്റെ ആദ്യ സൂചനയാണ് വരികയാണെങ്കിൽ അവിടെ UDFന്റെ ആയിരിക്കും. എന്തായാലും വളരെ വളരെ പെട്ടെന്ന് 8 മണിക്ക് തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ അവിടെ എല്ലാം ടേബിളൊക്കെ ക്രമീകരിക്കുകയും ഉദ്യോഗസ്ഥരൊക്കെ കൃത്യമായിട്ട് തന്നെ നിൽപ്പുണ്ട്. അതോടൊപ്പം തന്നെ EVM ഇപ്പൊ സ്ട്രോങ് റൂമിൽ നിന്ന് മാറ്റിയുകൊണ്ട് തന്നെ ഓരോ ടേബിളുകൾ, റൗണ്ട് എന്ന് പറയുമ്പോൾ റൗണ്ട് കഴിയാൻ കാത്തൊന്നും ഇരിക്കില്ല. എല്ലാ സ്ഥലങ്ങളിലേക്കും ടേബിൾ കേന്ദ്രീകരിച്ച് ആൾക്കാരിരിക്കുകയാണ് ചെയ്യുക. 14 ടേബിളായിട്ടിരിക്കും. അതിൽ ഒരെണ്ണം മാറ്റിയാൽ വളരെ പെട്ടെന്ന് അടുത്ത റൗണ്ടിലേക്ക് പോകും. പരമാവധി 10 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു റൗണ്ട് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. പറഞ്ഞാൽ വളരെ പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് വരാനുള്ള രീതിയിൽ തന്നെയാണ് ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. നമുക്കും നേരിട്ട് തന്നെ കുറെ വിവരങ്ങൾ കിട്ടും. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റ് വഴി കിട്ടുന്ന വിവരങ്ങളുണ്ട്.
PRDയും ഇതിനുവേണ്ടി നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് ആദ്യം പ്രത്യേകിച്ച് റൗണ്ട് തിരിച്ചുള്ള കണക്കുകളും മറ്റുമൊക്കെ നൽകാൻ വേണ്ടി പ്രത്യേക ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ റൗണ്ടിൽ ആർക്കാണ് മേൽക്കൈ ഉണ്ടാവുക, പ്രതീക്ഷിച്ച രീതിയിലുള്ള മേൽക്കൈ തന്നെയാണോ മുന്നണിക്ക് ഉണ്ടാവുക, അത് എങ്ങോട്ടായിരിക്കും മറിയുക, മായുക, അല്ലെങ്കിൽ മാറുന്നത് എങ്ങനെയായിരിക്കും, മറിയുന്നത് എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ തന്നെ വിശകലനങ്ങൾ നമുക്ക് നൽകാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയും ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും വളരെ നിർണായകമായ, നിഷാദ് പറഞ്ഞതുപോലെ ഇതൊരു ഇവിടുത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ തന്നെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരാൻ ഇടയുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഏവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. UDF അതിന്റെ ആത്മവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. 15,000-ലധികം ഭൂരിപക്ഷം വിജയിക്കുന്ന ആത്മവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. 2000-ൽ താഴെയുള്ള ഭൂരിപക്ഷം, ചെറിയൊരു ഭൂരിപക്ഷത്തിലാണെങ്കിൽ പോലും വിജയം പിടിച്ചെടുക്കാൻ കഴിയും എം സ്വരാജിലൂടെ എന്ന് തന്നെയാണ് LDF ഇപ്പോഴും കരുതുന്നത്. ആ രണ്ട് മുന്നണികളിലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വോട്ട് വിജയിച്ചില്ലെങ്കിൽ പോലും 20-25,000 എന്ന് പറയുന്ന വളരെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് നേടാൻ കഴിയുന്ന ഒരു പരമാവധി വോട്ടുകൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം PV Anwar ക്യാമ്പും ഇപ്പോഴും പങ്കുവെക്കുന്നുണ്ട്. ഇവരുടെ എല്ലാ ആത്മവിശ്വാസം 8:30-ഓടുകൂടി തന്നെ അതിന്റെ ആദ്യ സൂചനകൾ ലഭിക്കും. വഴിക്കടവിലെ ആദ്യ 14 ബൂത്തുകൾ, 14 ബൂത്തുകൾ എന്ന് പറയുമ്പോൾ തണ്ണിക്കടവ് എന്ന് പറയുന്ന ബൂത്ത് 3 പോളിംഗ് 3 ഇലക്ട്രോണിക് മെഷീനുള്ള തണ്ണിക്കടവ് എന്ന് പറയുന്ന ആദ്യ ബൂത്ത് എണ്ണുമ്പോൾ തന്നെ ഒരു 300ഓളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ അവരുടെ പ്രതീക്ഷകൾ പൂവണിഞ്ഞെന്ന് പറയും. അവിടെ കുറയുകയാണെങ്കിൽ അവർ പ്രതീക്ഷിച്ചതുപോലെ ആകില്ല എന്ന് തന്നെ പറയാം. ഒന്നാമത്തെ റൗണ്ടിൽ നല്ല ഭൂരിപക്ഷം വേണം, രണ്ടാമത്തെ റൗണ്ടിലും 2000 ഭൂരിപക്ഷം വേണം. മൂന്നാം റൗണ്ട് എത്തുമ്പോൾ, അതായത് വഴിക്കടവ് ഏറെക്കുറെ പൂർണ്ണമായി തീരുമ്പോൾ, ഒരു 4 ബൂത്ത് ഒഴികെ ബാക്കി മുഴുവൻ തീരുമ്പോൾ 3000 വോട്ടിന്റെ ഭൂരിപക്ഷം UDFന് ലഭിച്ചില്ല എങ്കിൽ UDF പ്രതീക്ഷിച്ചത് പോലെയല്ല കാര്യങ്ങളെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല PV അൻവറിന്റെ വോട്ടുകൾ വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് എത്രയായിരിക്കും ലഭിക്കുക എന്നത് വളരെ നിർണായകമായ ഘടകം തന്നെയാണ്. PV Anwar factor എത്രത്തോളം ആഘാതമുണ്ടാക്കും LDFനോ UDFനോ എന്നറിയണമെങ്കിലും വഴിക്കടവിൽ നിന്ന് മനസ്സിലാക്കാം. വഴിക്കടവിൽ UDFന്റെ ക്യാമ്പിൽ നിന്നുള്ള വോട്ടുകളാണ് ഇവർ ചോർത്തിയെങ്കിൽ സ്വാഭാവികമായിട്ട് അതൊരു UDFനുള്ള ആഘാതമായി തന്നെ മാറും. അതുകൊണ്ട് തന്നെ എത്ര വോട്ടുകൾ വഴിക്കടവിൽ നിന്നും PV Anwar നേടുന്നു, അത് ആരുടെ പോക്കറ്റിൽ നിന്നാണ് PV Anwar അടിച്ചെടുത്തത് എന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ ദിശ അറിയുന്നതിനുള്ള ഏറ്റവും കൃത്യമായ ഇതായിരിക്കും. എന്തായാലും ഒരുപാട് കാത്തിരിക്കേണ്ടി വരില്ല പ്രേക്ഷകർക്ക്, ജനങ്ങൾക്ക് ഇതിന്റെ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചന അറിയാൻ, ദിശ അറിയാൻ എന്നുള്ളതാണ്.